ആയിട്ട് ക്ലിയർ ആയിട്ടുമുള്ള സ്പഷ്ടമായിട്ടുമുള്ള ഒരു പേപ്പർ പ്രസന്റേഷൻ ആയിരുന്നു, ഒരു പ്രസന്റേഷൻ ആയിരുന്നു ടീച്ചറുടേത്. ആഴത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിക്കുകയും ചെയ്തു. ഇതിന് ആർക്കെങ്കിലും ജാമിദ ടീച്ചർ പറഞ്ഞതിനോട് കൗണ്ടറായിട്ട് ആർഗ്യുമെന്റ്സ് ഉണ്ടെങ്കിൽ, ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇത്തരുണത്തിൽ ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടിയും ജാമിദ ടീച്ചർ തരുന്നതായിരിക്കും. മുഹമ്മദ് എം എം ഞാൻ കാണുന്നില്ല. താങ്കൾക്ക് സംശയമുള്ളതുകൊണ്ടാണോ പേര് പറഞ്ഞത്? താങ്കൾ ചോദിക്കാം. ടീച്ചറെ, ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചോട്ടെ, ഈ തീവ്രവാദം എന്നുള്ളത് ഇവർക്ക് ചെയ്തില്ല എങ്കിൽ, ജിഹാദ് എന്ന സംഗതി ചെയ്തില്ല എങ്കിൽ അത് ഇവർക്ക് സ്വർഗം പുൽകുന്നതിന് തടസ്സമായി കാണുമെന്നെങ്ങാനും എവിടെയെങ്കിലും ഒരു പഠിപ്പിക്കലുള്ളതായിട്ട് അറിയാമോ?
ഓരോ വിശ്വാസിയുടെയും നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ് ജിഹാദ് ചെയ്യുക എന്നത്. ആ ജിഹാദ് നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയുധമെടുത്തുകൊണ്ടുള്ള ജിഹാദ് മാത്രമല്ല ഉള്ളത്. ജിഹാദുകൾ വ്യത്യസ്തമായ തരത്തിലാണുള്ളത്. ഒന്നാമതായി ഈ ഇന്ത്യയിൽ ഈ മതതീവ്രവാദികൾ ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ ഏത് നിയമങ്ങളെയും ഏത് നയങ്ങളെയും എതിർക്കുക എന്നതാണ്. നമ്മൾ കേട്ടില്ലേ, വെള്ളിയാഴ്ച ദിവസം തെരഞ്ഞെടുപ്പ് വന്നാൽ, വോട്ടിന് വെള്ളിയാഴ്ച ദിവസം തെരഞ്ഞെടുത്താൽ ഇവര് പ്രശ്നമുണ്ടാക്കും. വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾക്ക് നമസ്കരിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തില് അവര് ഒരു മൈമ് കളിക്കുന്നു, അതല്ലെങ്കിൽ ഒരു നാടകം കളിക്കുന്നു, കുട്ടികൾ എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കുന്നു, അതിനകത്തെങ്ങാനും കറുത്ത വേഷമിട്ടാൽ, പർദ്ദ ഉപയോഗിച്ചാൽ, തട്ടം ഉപയോഗിച്ചാൽ ഇവർക്ക് പ്രശ്നമാണ്. ഒരു സിനിമയിൽ ഇതിനെ സംബന്ധിക്കുന്ന, മതത്തെ സംബന്ധിക്കുന്ന, ഇസ്ലാം മതത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു പരാമർശം വന്നാൽ ഇവർക്ക് വിഷയമാണ്. അങ്ങനെ തുടങ്ങി വാക്സിൻ എടുക്കരുത് എന്ന് പറയും. രുബെല്ല വാക്സിൻ വന്ന സമയത്തും കൊറോണ വാക്സിനേഷൻ വന്ന സമയത്തും നിപ്പ വൈറസ് ഒക്കെ വന്ന സമയത്തും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കരുത് എന്നാണ് ഇവർ പള്ളികളിലൂടെ ആഹ്വാനം ചെയ്തിരുന്നത്. ഇനിയിപ്പോ നമ്മുടെ രാജ്യം ഒരുപാട് വികസിച്ചു. സാമ്പത്തികമായി നമ്മുടെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഇത്രയധികം കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയും വളരെ പുരോഗതി ആർന്ന ഒരു ജീവിതം, ഒരു ഇന്ത്യൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചെറിയ കുട്ടികളുടെ വിവാഹപ്രായം ഒന്ന് നിയന്ത്രിച്ചേക്കാം.
വിവാഹപ്രായം പെൺകുട്ടികൾക്ക് പതിനെട്ടും ആൺകുട്ടികൾക്ക് ഇരുപത്തിയൊന്നുമാക്കിയാൽ അതിവർക്ക് പ്രശ്നമാണ്. അതുപോലെ ഒരു സ്കൂളില് കുട്ടികളെ പരസ്പരം മനസ്സിലാക്കുന്നതിനു വേണ്ടി നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളാണ് ഇവിടെ സമ്പന്നനും ദരിദ്രനും പഠിക്കുന്നവനും പഠിക്കാത്തവനും എല്ലാവരും ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ തുല്യരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ യൂണിഫോം. അപ്പൊ അങ്ങനെ യൂണിഫോം ഏകീകരിച്ചാൽ ഇവർക്ക് പ്രശ്നമാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് ആ സമയത്ത് അവർക്ക് തട്ടമിടണം, അവർക്ക് നിക്കാബ്, അവർക്ക് മുഖം മറയ്ക്കണം, ഗ്ലൗസ് ഇടണം. പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെയുള്ള വേഷം പറ്റില്ല. പിന്നെ ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഒരു വിവാഹം കഴിച്ചു, അടുത്ത ഒരു വിവാഹവും കൂടി കഴിച്ചാൽ ബഹുഭാര്യത്വം അനുവദിക്കാത്ത ഹിന്ദു ക്രിസ്ത്യൻ നിയമങ്ങളിലെ യുവാക്കൾക്ക് തടവും പിഴയുമുണ്ട്. പക്ഷെ മുസ്ലിം യുവാവിനെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന ഒരേ രാജ്യത്താണ്. അപ്പോൾ അത് മാറ്റണം, ഏക സിവിൽ കോഡ് വേണമെന്ന് പറയുമ്പോൾ അത് നമുക്ക് പറ്റില്ല. ഞങ്ങൾക്ക് ബഹുഭാര്യത്വം വേണം, ഞങ്ങൾ നാല് കെട്ടില്ല, പക്ഷെ ആ നിയമം ഞങ്ങൾക്ക് വേണമെന്നാണ് ഇവർ പറയാറ്. അതുപോലെ ഞങ്ങൾ തൊലാക്കൊന്നും ചെയ്യില്ല, മുത്തലാഖൊന്നും പറയില്ല, പക്ഷെ മുത്തലാഖിന്റെ നിയമം നമുക്ക് വേണം. കാരണം ഫ്ലൈറ്റിൽ വരേക്കും എമർജൻസി എക്സിറ്റ് ഉള്ളത് കൊണ്ട് ഈ വിവാഹം എന്ന ഫ്ലൈറ്റിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഇറങ്ങാനുള്ള സാധ്യത വേണമെന്നാണ് അവർ പറയുക. അനന്തരാവകാശം, മാതാപിതാക്കളുടെ സമ്പത്തിൽ പെണ്ണിന് കൊടുക്കുന്നതിന്റെ ഇരട്ടി സമ്പത്ത് ഞങ്ങൾക്ക് വേണം. ഏവന്റെ സമ്പത്തും ചൂണ്ടിയെടുക്കാൻ പറ്റുന്ന വഖഫ് നിയമം നമുക്ക് വേണം. നമുക്ക് ദത്ത് പറ്റില്ല തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും നമുക്ക് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും കൂടുതലാണ്. ഇതൊക്കെ ജിഹാദിന്റെ ഭാഗമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ അവിടെ നിന്ന് ചേക്കേറിയ മതത്തിന്റെ പേരിൽ അഭയാർത്ഥികളാക്കപ്പെട്ട ആളുകൾക്ക് ഇന്ത്യ മഹാരാജ്യം അവർക്ക് പൗരത്വം നൽകാൻ ബാധ്യസ്ഥരാണ്. കാരണം ഇന്ത്യയാണ് അവരുടെ ക്യാപിറ്റൽ. അതുകൊണ്ട് അവരുടെ മാതൃരാജ്യമായിട്ടുള്ള ഇന്ത്യ അവർക്ക് പൗരത്വം നൽകുന്ന നിയമം വന്നാൽ എൻ ആർ സിക്കും സി എ എക്കും എതിരെ എൻ പി ആർ വരുവോ? ഏയ്, അത് നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രകടനങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തുല്യ പിന്നോക്ക സംവരണം നമുക്ക് പറ്റില്ല.
ടീച്ചർ എന്റെ ചന്തി ഒന്ന് കഴുകി തരുമോ?
ഒന്ന് ഫൈസലിന് സമയം തരാം. ആ, ഒന്ന് ടീച്ചർ പറഞ്ഞു കഴിയട്ടെ പ്ലീസ്.
ഹലാൽ അല്ലാത്തത് നമുക്ക് പ്രശ്നമാണ്. ഹലാൽ ബോർഡുകൾ നമ്മൾ സ്വീകരിക്കും, നോൺ ഹലാലുകൾ നമ്മൾ അംഗീകരിക്കില്ല. അങ്ങനെ നമുക്ക് ജിഹാദ് ചെയ്യാൻ സാധിക്കുന്നിടത്തെല്ലാം നമ്മൾ ജിഹാദ് ചെയ്യും. നമുക്ക് ജിഹാദ് അല്ലാത്തതെല്ലാം പ്രശ്നമാണ്. കറുത്ത പർദ്ദ ഇല്ലാത്തതൊരു പ്രശ്നമാണ് ഇവർക്ക്. കാരണം കളറിട്ട പർദ്ദകൾ കുട്ടികൾ ഇട്ടുകൊണ്ട് നടക്കുന്നു, അത് പറ്റില്ല. പാട്ട് പ്രശ്നമാണ്, ഡാൻസ് പ്രശ്നമാണ്, ഫോട്ടോ പ്രശ്നമാണ്, വീഡിയോ പ്രശ്നമാണ്, യൂട്യൂബ് പ്രശ്നമാണ്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എല്ലാം പ്രശ്നമാണ്. മറ്റു മതവിഭാഗങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിക്കൽ പ്രശ്നമാണ്. അവരുടെ ഭക്ഷണം പ്രശ്നമാണ്. മറ്റുള്ളവരുടെ ആഘോഷങ്ങൾ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല, അത് നമുക്ക് പ്രശ്നമാണ്. നമ്മുടേത് വേണമെങ്കിൽ അവർ കണ്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ പ്രശ്നങ്ങൾ ആരെങ്കിലും ഒന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിതാ വേട്ടയാടപ്പെടുന്നേ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവർ പ്രകടനങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ തൊട്ടതെല്ലാം എല്ലായിടത്തും പ്രശ്നം. ജിന്ന ഭരിച്ചോട്ടെ പ്രശ്നമില്ല, മോദി ഭരിച്ചാൽ പ്രശ്നമാണ്. മൗനി ബാബ ഭരിച്ചോട്ടെ പ്രശ്നമില്ല, നരേന്ദ്രമോദി ഭരിച്ചാൽ പ്രശ്നമാണ്. ആധാർ കാർഡ് നമ്മുടെ പ്രമാണങ്ങളുമൊക്കെയായിട്ട് വസ്തുവകകളുമൊക്കെയായിട്ട് ലിങ്ക് ചെയ്യുന്നു, പ്രശ്നമാണ്. ആധാർ വോട്ടർ I ഡിയുമായിട്ട് പോലും ലിങ്ക് ചെയ്യരുത്, കാരണം നിർഭയമായിട്ട് അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് അതിനെക്കുറിച്ച് അവർ പറയുന്നത്. അന്യരാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കരുത്, അതവർക്ക് പ്രശ്നമാണ്. എല്ലാ രാജ്യത്തും ഇവർ ചേക്കേറി പൗരത്വത്തിന് വേണ്ടി ഇവർ ബഹളമുണ്ടാക്കും. ദേശീയ ഗാനം പ്രശ്നമാണ്, ഭാരത് മാതാ കി ജയ് പ്രശ്നമാണ്, വന്ദേ മാതരം ഇവർക്ക് പ്രശ്നമാണ്, എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇവരുടെ ജിഹാദിന്റെ ഭാഗമാണ്. ഇസ്ലാമിൽ ജിഹാദ് ഉണ്ട്. ജിഹാദ് ഇല്ലെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളെ നാവ് കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയണം, തൂലിക കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയണം, വാളുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കണം. ഇതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ് ഇസ്ലാം മത പഠനങ്ങൾ പഠിപ്പിക്കുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത്, ഇസ്ലാമിക ദർശനങ്ങൾ പഠിപ്പിക്കുന്നത്. അതാ കാരണം ഇത്തരം നമ്മളുടെ മതത്തിന് വിരുദ്ധമാ പിന്നെ വിരുദ്ധമായിട്ടുള്ള എന്തിനെ കണ്ടാലും ശരി അതിനെ നമ്മൾ എതിർക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജിഹാദ് അല്ലാത്തതെല്ലാം ഇവർക്ക് പ്രശ്നമാണ്. ഇവർ ഉണക്കമീനിൽ മതം കൊണ്ടുവന്നു, മഞ്ഞപ്പൊടിയിൽ മതം കൊണ്ടുവന്നു, കോണ്ടത്തിൽ മതം കൊണ്ടുവന്നു. ഇതൊക്കെ ഇവരുടെ ജിഹാദിന്റെ ഭാഗമാണ്. ഇന്ന് ക്രിസ്ത്യാനികൾ അധിവസിക്കുന്ന ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ ജില്ല എന്നറിയപ്പെടുന്ന കോട്ടയം ആരുടെ കയ്യിലായി? ഏറ്റവും കൂടുതൽ ഭൂമികൾ പിടിച്ചെടുത്ത് മുമ്പ് പിന്നെ എ ടി എസ് പുറത്തുവിട്ട വലിയ രൂപത്തിലൊരു പിന്നെ ഡേറ്റാസ് തന്നെ ഉണ്ടായിരുന്നു. രണ്ട് ഹൈവേയുടെ ഇരു കരങ്ങളും മൊത്തം മുസ്ലിങ്ങൾ വാങ്ങിക്കൂട്ടിയിരിക്കുവാണെന്ന്. നാളെ നമ്മുടെ രാജ്യത്ത് ഒരു ആഭ്യന്തര കലാപമുണ്ടായാൽ ആദ്യം ആയുധവുമായിട്ട് രംഗത്തിറങ്ങേണ്ടത് ഇവരായിരിക്കണം എന്ന രൂപത്തിൽ. അങ്ങനെ ഇവർ മുൻകരുതലോടുകൂടി ഈ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകം പഠിപ്പിക്കുന്ന ജിഹാദിനനുസരിച്ചിട്ടാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. എല്ലാം ഇവർക്ക് ജിഹാദാണ്. ജിഹാദ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവരുടെ ഇസ്ലാം പൂർത്തിയാകില്ല എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
പറഞ്ഞു വന്നാൽ ജിഹാദ് ഇല്ലെങ്കിൽ അവരില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ് അതല്ലേ? ആം, ഇപ്പൊ ഒരാൾ കയറി വന്ന് ചെയ്തതും ജിഹാദിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കും എന്ന് കരുതാം. അദ്ദേഹം കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്.
ജെന്റിൽ ബ്രദർ, എനിക്കൊരു സംശയം. ഈ ജാമിദ മാം ഇപ്പൊ പറഞ്ഞ ആ കാര്യം, ഈ ഇസ്ലാം എന്ന വിമാനത്തിൽ കയറുന്നു എന്നൊരു കാര്യം പറഞ്ഞിട്ടായിരുന്നല്ലോ ആ നമ്മുടെ ആ ഫ്രേസിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇസ്ലാം എന്ന വിമാനത്തിൽ കയറുക എന്നുദ്ദേശിച്ചത് ആ, യാതൊരു കാരണവശാലും സ്റ്റാൻഡേർഡ് കൊണ്ടോ അല്ലെങ്കിൽ സംസ്കാരം കൊണ്ടോ വിമാനം ഉയർന്നു പൊങ്ങുന്നത് പോലെ അതിന്റെ യശസ് ഉയർന്നു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും ഏറി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണോ വിമാനം എന്ന ഉപമ അവിടെ എടുത്തത് എന്നൊരു ആ, എന്നൊരു തമാശയും കൂടെ അതിനകത്ത് ചോദിക്കാനുണ്ട്. എന്നാൽ വളരെ കാര്യഗൗരവമായി തന്നെ എന്തുകൊണ്ടാണ് എപ്പോഴും ഇത് ഏറിൽ തന്നെ നിൽക്കുന്നത് എന്നൊരു സംശയം കൂടെ എനിക്കുണ്ട് കേട്ടോ.
അള്ളാഹു ആകാശത്തല്ലേപ്പാ, അള്ളാഹു ആകാശത്തല്ലേ, ജിബ്രീൽ ആകാശത്തല്ലേ.
ഇസ്ലാമിക് കയറിയില്ല കാരണം
അതുകൊണ്ട് നമ്മുടെ മതഗ്രന്ഥം ഇപ്പോഴും എപ്പോഴും ആകാശത്താണ്. അതുകൊണ്ട് തൽക്കാലം അത് എയറിൽ തന്നെ നിൽക്കട്ടെന്നേ.
ഒരാളെ വിട്ടുപോയി, മുഹമ്മദിനെ വിട്ടുപോയി.
അല്ല, ആ അത് ശരിയാണ്. മമ്മദണ്ണ നേരത്തെ എയറിലാണല്ലോ, കക്ഷി ഇറങ്ങിയിട്ടേ ഇല്ല. കുന്നിൻ ചെരുവിലൊക്കെ ആയിരുന്നു മുമ്പ്, ഇപ്പോ സ്പേസിലൊക്കെ എത്തിയിട്ടുണ്ടാവണം.
ഞാൻ.